കാഞ്ഞിര കുറുവടി എടുത്ത് ഉണ്ണി നിശ്ചയിച്ച പ്രകാരം ഉണ്ണിക്ക് ഞാൻ ഓട്ടിയ വാഹനം കയറി എന്റെ ആറെന്ന് അഴിയക്ക് 100 വേഷം അവതരിത്ത് ഉണ്ണി
പോയി കണ്ടോ? അവൻ കണ്ട് കാണാൻ പറ്റുള്ളൂ.
നാമക്കാർ വിളിച്ചു. നാമം പാടുന്ന എന്റെ സന്താനങ്ങൾക്ക് ഇരിപ്പിടദാനം ഉറപ്പിച്ചു. നിശ്ചയിക്കുക. പത്രത്തെയോ മറ്റുള്ള കാര്യങ്ങളുടെ ഇരിപ്പിടം ഉറപ്പിക്കാൻ, ഇരിപ്പിടം ഉറപ്പിക്കുക. വേണ്ടില്ല. എന്റെ നാമത്തെയും രൂപത്തെയും എനിക്ക് തന്നിരിക്കുന്ന കർമാദി കാര്യങ്ങള് യാതൊരു ഓട്ടം കൂടാതെ കണ്ട് ഞാന് കർമ്മസ്ഥാനം കയ്യേറ്റി എനിക്ക് വെച്ചിരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് വിഷ്ണുമായ ചാത്തൻ സന്നിധനായി നിന്നിട്ടുണ്ട്. എന്നിരുന്നാലും സന്താനങ്ങളെ ഏത് നാലാമിടത്ത് പോയാലും കണ്ടത്തിനൊരു ആപത്ത് കൂടാതെ കണ്ട് അച്ഛൻ നോക്കിയ വാഹനം കയറി എന്റെ ആറെന്ന് അഴിയക്ക് 100 വേഷം അവതരിത്ത് ഉണ്ണി സന്താനങ്ങൾക്ക് ആപത്തില്ലാതെ കണ്ട് ഞാൻ നോക്കുന്ന പോലെ ഇവിടെ എടുത്ത് ഉണ്ണി നിശ്ചയിച്ച പ്രകാരം ഉണ്ണിക്ക് ഞാൻ തടയാൻ നിന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാനെ കൊണ്ട് നോക്കിച്ച പ്രകാരം സന്താനത്തിന് ശത്രുഭാരമായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് വിഷ്ണുമായ ചാത്തനും കൂടെ നിന്ന് വിളയാടിയിട്ടുണ്ട്. എന്നിരുന്നാലും തിരിച്ച് എന്നെ ഉണ്ണി വിളിച്ച നേരത്ത് ഞാൻ ഉണ്ണിയുടെ അരികിൽ വന്ന് എന്റെ കാഞ്ഞിരക്കുറുവടി ഉണ്ണിക്ക് തടയാൻ നിന്നിട്ടുണ്ട്. ആയത്തും ആരോഗ്യത്തിനും ഒരു ആപത്ത് കൂടാതെ കണ്ട് എന്നെ വട്ടം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ കയ്യിൽ നിന്നും പിടിക്കാതെ ഞാൻ നോക്കിയ പോരാ.
ഇതിന്റെ വട്ടിയോട് കൂടി കണ്ട് ഉണ്ണിക്ക് തിരിച്ചു തന്നാ പോരെ?
വേണ്ടില്ല സന്താനം.
വിഘ്നങ്ങളില്ലാതെ അനുഭവസ്ഥാനത്ത്
ഞാൻ ബോധിപ്പിക്കുന്ന കാര്യങ്ങൾ സന്താനത്തിന് എൻ്റെ നാമം പാടി രൂപം കുറിച്ച് കൂടപ്പുറമുള്ള രൂപം കുറിച്ച് നടക്കുന്ന എൻ്റെ സന്താനത്തിന് സന്താനത്തിന്റെ കൂട്ടുകെട്ടുകളിൽ നിന്നും ആ നിണത്തിൽപ്പെടുന്ന ആ സന്താനങ്ങളുടെ കയ്യിൽ നിന്നും വശ്യമാക്കി നിൽക്കുന്ന കാര്യങ്ങളെ കൊണ്ട് സന്താനം കഴിക്കുന്ന അന്നം പോകുന്ന ആ സ്ഥാനത്തേക്ക് വളരെയധികം പൂർവാധികം ഉണ്ണിക്കത് കിട്ടിയിട്ടുണ്ട്. മധുവില് മധുസേവ കൂടി നടന്ന് ഉണ്ണിയുടെ കലയെ ഇല്ലാതാക്കാനും മറ്റുള്ള സന്താനങ്ങളെ നിശ്ചയിച്ച പ്രകാരം ഉണ്ണി ആ സന്താനങ്ങളെ നിശ്ചയിക്കുന്ന പ്രകാരം തന്നെ എൻ്റെ നാമക്കാരൻ ആ വഴിയിലൂടെ സഞ്ചരിച്ച് നീങ്ങാൻ ഉണ്ണി. എന്താ ഞാൻ വേണ്ട? മധുവിനെ കുറിച്ച് ഉണ്ണിയുടെ കലയിലേക്ക് എൻ്റെ രൂപം കുറിക്കുവാനോ ഉടപ്പുറന്നുള്ള രൂപം കുറിക്കുവാനും മാതാവിനും പിതാവിനും സന്താനം നിലനിൽക്കണമെങ്കിൽ മധുവിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് കർമ്മത്തെ കൂട്ടുപിടിച്ച് നന്നായി വിഷ്ണുമായ ചാത്തൻ ചവിട്ടുന്ന ചവിട്ടിലെ സന്താനത്തിന് നിൽക്കാം. അപ്പോ എൻ്റെ നാമം തുടങ്ങുന്ന കാലങ്ങളിൽ 6 മാസ കാലങ്ങളിൽ ഉണ്ണി സന്താനം എൻ്റെ ആയുധം വെച്ച് കൈവച്ച് മധു സേവിക്കാതെ എൻ്റെ രൂപത്തെയും നാമത്തെയും മീട്ടുന്ന ഇടാർ താളത്തിലും വിഷ്ണുമായ ചാത്തൻ കുടി വന്നാ പോരെ. എന്താണ് സന്താനം വെക്കുവോ ഉണ്ണിയെ എൻ്റെ അടുത്തൊരു ഉടമ്പടി? ഉണ്ണിയ, ഞാൻ ബോധിപ്പിക്കുന്ന കാര്യം സന്താനത്തിന്റെ കർമ്മപരമായിട്ട് പോകുന്ന ആ കൂട്ടുകെട്ടിൽ നിന്നും സന്താനത്തിന്റെ കഴിവിനെ ഇല്ലാതാക്കാൻ അന്നമായിട്ടും മധുവായിട്ടും അത് വർഷത്തിലൂടെ ഉണ്ണിക്കത് കൊടുത്തിട്ടുണ്ട്. മധു വിട്ടു നിൽക്കാൻ ഉണ്ണിക്ക് കഴിയുന്നില്ല. എൻ്റെ നാമം പാടുന്ന എൻ്റെ സന്താനം ആപത്തിലേക്ക് പോകുമ്പോ ഞാനത് വേണ്ട വിധത്തില് ഉണ്ണിനെ മാറ്റി നിർത്തി കൊണ്ടുവരണ്ടേ? വേണ്ടേ? അപ്പോ എൻ്റെ അച്ഛൻ കൊടുത്തിരിക്കുന്ന ആ കർമ്മഫലവും സന്താനം കുറിക്കുന്ന രൂപത്തിലും പൂർവാധികം ആരാധിക്കുന്നുണ്ട് ഇപ്പോഴും. മറ്റുള്ള സന്താനങ്ങൾ ചെന്നാല്, മറ്റുള്ള സന്താനങ്ങൾ നാലാമിടത്ത് ചെന്നാല് സന്താനത്തിന് ആരാധിച്ച് പോരുന്നുണ്ടെന്ന്. അപ്പോ അങ്ങനെയുള്ള ഉയർച്ചയെ ഇല്ലാതാക്കാൻ സന്താനത്തിന്റെ കൂടെ നിൽക്കുന്ന സന്താനങ്ങളുണ്ട്. അപ്പോ അതിന് ഞാൻ തടയായി നിന്ന് എൻ്റെ ചേട്ടനെയും വെച്ചുകൊണ്ട് ഞാൻ നിന്ന് സന്താനത്തിനെ നോക്കിക്കൊള്ളാം. മധുവിൽ നിന്ന് ഞാൻ മാറ്റാം. അതാ. അപ്പൊ 6 മാസത്തിനുള്ളിൽ നാമം കുറിക്കുന്ന സമയങ്ങളിൽ സേവില്ലാതെ കണ്ടു സന്താനത്തിനെ കൊണ്ടുവരുവാനായി കൂട്ടുകെട്ട് ഇന്നായി നിൽക്കുന്ന സന്താനത്തിന് നമുക്ക് കഴിയണം കേട്ടോ. ആ.
ഉണ്ണിക്ക് കിട്ടാനുള്ള വെള്ളിയെ കുറിച്ചുള്ള ക്ലേശം നാം ബോധിപ്പിച്ചു.
ഇതൊരു പൊന്നാണെങ്കിൽ 6 നാഴിക്ക് 100 വേഷം വിഷ്ണുമായ ചാത്തൻ അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ നാലാമിടത്ത് ഭൂമി തെളിഞ്ഞ പുള്ളിപ്പൂങ്കോഴി ചാത്തനെ കൊണ്ട് വിഷ്ണുമായ ചാത്തന് കർമ്മുണ്ടെങ്കിൽ എനിക്കത് വാങ്ങാനുള്ള കഴിവുണ്ട്.
കിട്ടാനുള്ള വെള്ളിയുടെ മാറ്റം
എന്നും നിത്യമായിട്ട് ഉണ്ണി ദീപം തെളിക്കുമ്പോ ഈ പൊന്നിന്റെ ജലത്തില് നിവർത്തിച്ചുകൊണ്ട് എനിക്ക് എന്നും എന്റെ കണ്ടത്തിലുണ്ടാവണം. ഈ പൊന്നെടുക്കാൻ ഉണ്ണിയല്ല മറ്റുള്ള സന്താനങ്ങളോട് വന്നാൽ എന്റെ ഈ ഗൃഹസ്ഥാനം വിട്ട് ഉണ്ണി ഇറങ്ങുന്നതോടൊപ്പം തന്നെ ശരീര സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്ന് ഞാൻ ഉണ്ണിനോട് വീട്ടിൽ തരിക. ഈ പൊന്നെടുക്കാൻ ഏത് ഉണ്ണികളും പിണിയാളുകളും വന്നാല് ഉണ്ണിനൊഴിച്ച്
ആദ്യം ഉണ്ണി നിശ്ചയിച്ച വെള്ളിയുണ്ടല്ലോ,
ഈ പൊന്നിവിടുന്ന് കൊണ്ടുപോകാൻ ഏത് സന്താനങ്ങൾ വന്നാലും അത് ഉദിച്ചു നിൽക്കുന്ന സൂര്യന്റെ സന്നിധിയിലായാലും അസ്തമിച്ചു നിൽക്കുന്ന ചന്ദ്രന്റെ സന്നിധിയിലായാലും ഈ പൊന്നെന്റെ ആ രൂപത്തിലുണ്ടാവണം. എന്താ?
41 ദിനചരിക്കുള്ളിൽ ഉണ്ണി നിശ്ചയിച്ച വെള്ളിയിലതായി അനുഭവത്തിന് നോനെ സ്ഥാനീകരം കുറിച്ച് തരാൻ പൈതലെ.
എന്ന് വചനം.
ആയതിനു ശേഷം കണ്ട് ഉണ്ണിനെ ആറ് കടന്ന് കടൽ കടന്ന് തൊപ്പിക്കാരന്റെ സ്ഥാനീകരത്തുള്ള ആ കർമ്മസ്ഥാനീകരത്തിന് അനുഭവം നോൻ കുറിച്ച് തരാം. ആ കർമ്മസ്ഥാനീകരം പ്രവൃത്തിച്ച ആദ്യത്തെ വല്ലിക്കൂലി നോന്റെ സ്ഥാനീകരത്തെത്തണം.
എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ
അതിനൊരു മാറ്റമല്ലേ വേണ്ടൂ. ബോധിപ്പിച്ച് ഒരു മരുന്ന്.
ഉണ്ണി സന്താനത്തിന് ആ കാര്യത്തിന് കിട്ടിയ നാള് മുതല് ഉണ്ണിയുടെ ശരീര സംബന്ധമായിട്ടുള്ള കാര്യത്തിനൊരു ബലമുണ്ടായിട്ട് വന്നിട്ടുണ്ട് ഉണ്ണി, ഇല്ലേ? എന്നിരുന്നാലും ഉണ്ണി സന്താനം ആ വാഹനത്തില് എന്റെ അച്ഛന്റെ ആ രൂപം കൊണ്ടുവരുന്ന സമയത്ത് ഉണ്ണിയുടെ പടി കടക്കുമ്പോൾ എന്താണ് ഉണ്ണിയെ കാണിച്ചു തന്നൊരു കാര്യം ഉണ്ണിയുടെ മനസ്സിൽ? ഉണ്ണി അത് എങ്ങനെ നിശ്ചയിച്ചു വെക്കാന്നാ? അതെ, ഞാനിരുന്നിട്ടുള്ള ഉണ്ണി ഇവിടെ ഉടപ്പിറന്നവളായാലും കുട്ടിയായാലും ഇനി വരുന്ന ഏത് കരുവായാലും എന്നെ കഴിഞ്ഞിട്ടുള്ളോ എന്റെ അച്ഛനായാലും ബോധ്യ ഞാൻ ഈ ഗൃഹസ്ഥാനം ഉണ്ണിക്ക് തന്നിട്ടുണ്ടെങ്കിലും ഉണ്ണിയുടെ കാര്യങ്ങൾക്ക് ഞാൻ അധിപനായി നിന്നിട്ടുണ്ടെങ്കിലും ഉണ്ണി ഏത് കരുവിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ആ കരുവിന്റെ ഇവിടെ വെച്ച് ആരാധിക്കുന്നതിന് മുമ്പ് അനർത്ഥപരമായിട്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള തെളിവ് ഞാൻ കാണിച്ചത്.
ആ ഉണ്ണി ഉണ്ണിയുടെ ഗൃഹസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നപ്പോ ഞാനും എൻ്റെ കൂടെ പിറന്നവളും കുറുവടിക്കാൻ എൻ്റെ ചേട്ടനായി നിൽക്കുന്ന കുട്ടിയും ഇവിടെ മൂവരും കൂടിയിരുന്ന് ഈ ഗൃഹസ്ഥാനം ഉണ്ണിയുടെ കാര്യങ്ങൾക്കും വേണ്ട വിധത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയങ്ങള് ഇടം തിരിഞ്ഞ് ഉണ്ണിയെ നോക്കുന്ന സമയങ്ങളിലും എൻ്റെ ദൃഷ്ടി ഉണ്ണിയുടെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടും ഉണ്ണി ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് യാതൊരു ആപത്ത് കൂടാതെ കണ്ടും മനസ്സ് നിറഞ്ഞ ഗൃഹസ്ഥാനത്ത് കയറി വന്നിട്ടുള്ളൂ. എന്നിരുന്നാലും കെടുക്കുന്ന ആ കരുവ് ഉണ്ണിക്ക് കളയാൻ തോന്നില്ല, ഇല്ലേ?
കടൽ കടന്ന തൊപ്പിക്കാരന്റെ
അത് പ്രകാരം ഗൃഹസ്ഥാനത്ത് കൊണ്ടുപോയി ഒരു നിണത്തെ കണ്ടു, ഇല്ലേ? ഞാനും എൻ്റെ കൂടെ പിറന്നവളും എൻ്റെ ചേട്ടനോട് ഇരിക്കുന്ന കാലം വരെ ഉണ്ണി ഏത് കരുണ കൊണ്ടുവന്നാലും എൻ്റെ ദീപം തെളിച്ചതിന് ശേഷം ആ കരുവിന് ബലം ഉണ്ടാവുള്ളൂ. അതെൻ്റെ അച്ഛനായാലും ശരി, കൂടെ പിറന്നവളായാലും ശരി, ബോധ്യമായ പിണിയാണ്. അതിനൊരു തക്കതായ ഒരു അനുഭവം ഞാൻ കാണിച്ചതാണ്. എന്നിരുന്നാലും അതില് ശക്തിയായി പ്രാപിച്ചൊരു കരുവല്ല അത്. അത് പൂർവാധികമായിട്ട് മറ്റുള്ള കർമ്മത്തിന് കൊണ്ടുപോകുന്ന കാര്യത്തിന് വിഘ്നം വന്നതുകൊണ്ട് അത് ഉപേക്ഷിച്ചു പോയത് ഉണ്ണിയാണ്. അത് പോയതും കൊണ്ടുവന്നതും കർമാധികാരങ്ങൾ തരുന്ന സന്താനങ്ങളല്ല. അതായത് ഗൃഹസ്ഥാന സംബന്ധമായിട്ട് നിൽക്കുന്ന സന്താനങ്ങൾ, കർമ്മഫലമായിട്ട് തരുന്ന സന്താനങ്ങളില്ലേ, ആ സന്താനങ്ങൾ ഉപേക്ഷിച്ച് പോയ കാര്യമല്ല. എന്നിരുന്നാലും മറ്റുള്ളൊരു മൂന്നാലിനെ നിശ്ചയിച്ച പ്രകാരം ആ കരുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് ശരീര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടാണ് അത് ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം. അതുകൊണ്ടാണ് ഉണ്ണിക്കത് ശക്തിയായി നിന്നതും ആ ഗൃഹസ്ഥാനത്ത് കയറുമ്പോൾ അതിനൊരു അനർത്ഥം കണ്ടത്. ഒന്നിന് ഗുണം ചെയ്താലും ഒന്നിനത് ദോഷം ചെയ്യുന്ന കാര്യമാണ്.
ഉണ്ണിക്ക് സുഖനിദ്ര ഭവിച്ചാ പോരെ? ആയതല്ലേ എന്നോടുള്ള കേസുള്ളൂ. മാറ്റം
ഉണ്ണി സന്താനം ഇപ്പൊ നാഗസംബന്ധമായിട്ടുള്ള കാര്യത്തിലാണ് കുടിയിരുത്തിക്കണത്. അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഗൃഹസ്ഥാന സംബന്ധമായിട്ടും പൂർവാധികം കാത്തു രക്ഷിക്കാനായി കാണപ്പെട്ട ദൈവം കരുക്കളായി നിൽക്കുന്നത് കൊണ്ടാണ് അതുപോലത്തെ ഒരു ശിലരൂപം നിങ്ങളോട് കിട്ടാൻ കാരണം. അപ്പോ അതിന്റെ അർത്ഥം വെച്ചുള്ള കാര്യം വെച്ച് നോക്കുമ്പോ
കൂടെ നിർത്തി കണ്ടാ മതി അല്ലേ? ആയതല്ലേ വേണ്ടൂ. വിട്ടുമാറി നിൽക്കുന്ന സന്താനങ്ങളെ കൂടെ നിർത്തി കണ്ടാ
മധു മാറ്റാം, മധു.
എല്ലാം മാറ്റി മാറ്റാം.
നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ ഏത് കരുക്കളായാലും ഈ നാലാം ബോധ്യായ.
പോരെ? ഇതിങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോഴേ ഭൂമിയോട് കൂടി കണ്ടുള്ള കാഴ്ച ആയതിന് മാറ്റണ്ടായി എനിക്കിന്ന് വല്യക്കൂലി തരുമോ?
എന്റെ സന്താനത്തിന് പൂർവാദ്യമായി ഇതിനെ നോക്കി കൊണ്ടുപോകാനുള്ള കരുത്തുണ്ടോ എന്നുണ്ട്. ആ ഞാനുണ്ടല്ലോ. ഞാൻ 6 നാഴിക്ക് 100 വേക്കം അവതരത്ത് വിഷ്ണുമായ ചാത്തൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഉണ്ണി സന്താനത്തിന്റെ ശരീരത്തിൽ നിന്നും വിട്ടുമാറുമ്പോ ആ വിട്ടുമാറുന്ന സമയങ്ങളില് പരിപാലിക്കാനുള്ള കഴിവുണ്ടോന്ന് ചോദിച്ചു.
മണ്ഡപത്തിലുള്ള വലിയ വിഘ്നം ആയത് കഴിയോ ഉണ്ണിയോ? നോന്റെ ആഗ്രഹത്തെ തൊട്ട് ബോധിപ്പിച്ചോളൂ.
അനർത്ഥമുണ്ടല്ലോ ഉണ്ണിയത്. അതെ,
ആയത് അടുത്താണ്ടിക്കോട് മണ്ഡപം നോൻ കൈപ്പറ്റി പൂപ്പാട് ആയതിന് അനുഭവം ഉണ്ടാക്കി തന്നാ പോരെ ഉണ്ണിയെ?
കോട്ടുണ്ടോ ഉണ്ണിയ?
തീർപ്പ് നോൻ കൽപ്പിക്കാട്ടോ എഴുന്നള്ളിക്കോളൂ.
ആ അതാ ഞാൻ പറഞ്ഞത്. ഇത് ഗൃഹസ്ഥാനത്തേക്ക് കൊണ്ടുപോകുമ്പോഴേ സന്താനം നിശ്ചയിച്ച പ്രകാരം കൊണ്ടുപോകുന്നതിന് ശരീര സംബന്ധമായിട്ടുള്ള വ്യതിയാനങ്ങൾ വന്നുകൊണ്ട് അത് ഉപേക്ഷിച്ച് പോയതാണ്. അതിന് വിഘ്നങ്ങളുണ്ട്. അപ്പൊ ഉണ്ണിയുടെ ഗൃഹസ്ഥാനത്ത് വെച്ച് അനർത്ഥങ്ങൾ ഉണ്ടാക്കണം. എന്താ വേണ്ടേ? ഇടത് വശത്തിരിക്കുന്ന കുറുവടി വലത് വശത്തിരിക്കുന്ന സമയം വിഷ്ണുമായ ചാത്തന് വേണ്ട ഈ കാര്യം നിറവേറ്റാനായിട്ട്. എന്താ വേണ്ടേ? ഇപ്പോ അതിനുള്ള വിഘ്നങ്ങൾ ഉണ്ടെങ്കിലും എന്നിരുന്നാലും പൂർവാധികമായിട്ട് നിന്ന് വരുമ്പോ അത് ഉണ്ണിക്ക് ബുദ്ധിമുട്ടാവും.
വിഷയപ്രകാരം ഗ്രഹസ്ഥാനീയത്തോട് കൂടി കണ്ടനുഭവിച്ചു പോരുന്ന ഗ്രഹനിലപാലത്ത് കഴിയാത്തെങ്കിലും മാറ്റം കൊടുത്തു നോനെ ആചരിക്കുന്ന പ്രകാരം കൂടെ നിന്ന് പ്രവർത്തിച്ചാൽ മതി.
ഉണ്ണിയത് ഇരിക്കുന്ന ഇരിപ്പിടെ തന്നെ വെച്ചോളൂ. അവിടെ ഇതാ അതിന് വേണ്ട കാര്യങ്ങൾ ഉണ്ണി ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർവാധികമായിട്ട് കൊണ്ടുപോകണം.
തലയില്ല കുന്നത്തേര് കുഞ്ഞിപ്പൊന്നനോട് കൂടി കണ്ട് നോനാ സ്ഥാനീയത്തിലേക്ക് പ്രവർത്തിച്ചാൽ അല്ലേ? അനുഭവസ്ഥാനത്ത് നോനുണ്ടായാ പോരെ ഉണ്ണി?
എന്നിരുന്നാലും ആ ഒഴിക്കുന്ന ജലധാര പോകുന്ന ആ പ്രണാളത്തിൽ കേടുപാട്ടങ്ങളുണ്ട്.
വേണ്ട.
പ്രണാളം ധാര ചെയ്യുമ്പോ പ്രണാളം പോകുന്ന വഴിയില്ലല്ലോ, അതില് വിഘ്നങ്ങളുണ്ടെന്ന് അതിന്. അതുകൊണ്ടാണ് അത് ഉപേക്ഷിക്കാനുള്ള കാരണം.
നോന് പരിവാരങ്ങൾ അറിയിക്കുന്ന ആലയം ഉണ്ടാ ഉണ്ണിയെ?
അത് പൂർവാധികമായിട്ട് യവത്തിനല്ല ഉണ്ണിയത്. ഉണ്ണിയത് ഉണ്ണിയുടെ മനസ്സുകൊണ്ടും കണ്ടു നിൽക്കുന്ന ആ കാര്യം ഉപേക്ഷിച്ച് പോരാൻ കഴിഞ്ഞില്ല ഉണ്ണിക്ക്.
ഉണ്ണീരെ ആലയുണ്ടാ? നോനറിയിക്കുന്ന ആലയുണ്ടാ? ഉണ്ണീരെ ഗ്രഹസ്ഥാനീയത്തിലെ ഉണ്ണീരതായ ദേശസംബന്ധമായിട്ട് ഉണ്ണീരതായ ആലയുണ്ടോന്ന് നോന്റെ പറയും.
എന്താ വേണ്ട പണിയാളെ? അതിന് കോട്ടുണ്ടുണ്ണിയാ.
ആ സ്ഥാനീയത്തേക്ക് എഴുന്നള്ളാറുണ്ടാ ഉണ്ണി?
ഇപ്പൊ ഉണ്ടാവുന്ന ഉയർച്ചയെ നമുക്ക് വിഘ്നങ്ങൾ വരുത്തണ. ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ ഉടപ്പുറന്നുകളും എൻ്റെ ചേട്ടനിരിക്കുന്ന കാലം വരെ ഉണ്ണി സന്താനങ്ങൾ ഇപ്പൊ എങ്ങനെയാണ് നിൽക്കുന്നത്?
ആയതുകൊണ്ടാണ് ഉണ്ണിക്ക് സ്വന്തമായിട്ടുള്ള ഗ്രഹനിലപാടുകൾ അറിയിക്കാൻ കഴിയാത്തത്. ആയതില്ലല്ലോ ഉണ്ണിക്ക്.
പൊന്നിന് പൊന്നും വസ്ത്രത്തിന് വസ്ത്രം അന്നത്തിന് അന്നം, പൂർവാധികമായിട്ട് ശരീരസംബന്ധമായിട്ടുള്ള കാര്യങ്ങളില്ലാതെ കണ്ടു ഇന്ന് പോരുന്നില്ലേ?
ആയത് വേണോ? മാറ്റം വേണോ? അപ്പൊ ആ സ്ഥാനീയത്തിൽ നിശ്ചയാപ്രകാരത്തെങ്കിലും ദീപത്തെങ്കിലും ലക്ഷത്തിന് കൊടുത്ത് വന്ദനം കഴിച്ചെഴുന്നള്ളാ പോയില്ല. ഉണ്ണീരതായ ഗ്രഹനിലപാടിൽ ഉണ്ണിയുടെ ക്ലേശത്തിന് മാറ്റം തോന്നേണ്ട മാറ്റി
കൊണ്ടുവന്ന് പോന്നപ്പോ ഇണ ഉണ്ടായിരുന്നു ഉണ്ണിയുടെ ഇണം. ആ ആ അതാ ഞാൻ സന്താനത്തിനോട് കൂടുതൽ ചോദിക്കുന്നത്. പിണിയാളുടെ മനസ്സമ്മതമായിട്ടാണ് അത് ഇങ്ങോട്ട് ഇവിടെ എത്തിക്കണത്.
എന്നോട് അപേക്ഷിച്ച കർമ്മം ഉണ്ണിക്ക് കിട്ടിയില്ലേ?
അല്ലെങ്കിൽ ഉണ്ണിയോ പിണിയാള് വേണ്ടാന്ന് പറഞ്ഞ് ഉണ്ണി അത് അവിടെ ഇട്ട് പോരേണ്ട കാര്യമാണ്.
ഉണ്ണിക്ക് ആയതിന്റെ വലിയ കൈപ്പറ്റിയില്ലേ?
ഇത് ഉണ്ണി നോക്കാതെ പോന്നാൻ
ആയതിനുള്ള വലിയ കൂലി എനിക്കില്ലേ?
ആ, അതാ ഞാൻ പറഞ്ഞത്, ഇരിക്കുന്ന ഇരിപ്പിടം തന്നെ ഇരിക്കട്ടെ. ഉണ്ണി ചെയ്തു വരുന്ന കാര്യങ്ങൾ അതിൽ ചെയ്യാം. കർമാദിഫലമായിട്ട് ഉണ്ണി ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർവാധികമായിട്ട് ആപത്തനർത്ഥത്തിനില്ലാതെ കണ്ട് ഞാൻ പുഷ്പത്തെ നിവർത്തിക്കാം. ഉണ്ണിക്ക് ഇവിടെ ഇരിക്കുന്ന കാലം വരെ ഒരു ആപത്തില്ലാതെ കണ്ട് ഞാൻ നോക്കിയെന്നാ പോരെ. പുഷ്പെടുക്കുക, അന്നെടുക്കാം, പിണിയാളും കയ്യിൽ പിടിക്കുക, അന്നത്തെയും വിത്തും വിത്തെടുക്കും, അന്നം അന്നെടുക്കും, അന്നം പുഷ്പം വെക്കാം.
ഇതിനൊരു മാറ്റം ഉണ്ടായി എനിക്കെന്ത് വലിയ കൂലി തരും? എന്താ പൂർത്തീകരിക്കാൻ കഴിയുന്ന ബോധിപ്പിക്കുക, എന്നിട്ട് നോമ്പ് എട്ട് മേലെ നോക്കിക്കുക.
പുഷ്പം. എന്റെ കുടുംബത്തിൽ ഞാൻ ഇരിക്കുന്ന കാലം വരെ പുഷ്പമില്ല ഉണ്ണി, പുഷ്പം.
ഇതോടുകൂടി സ്ഥാനികർക്ക് മുഖമണിന് മണ്ഡലം രണ്ട് കാര്യാദികൾക്ക് അനുഭവം കുറിച്ച് തന്നാ പോരെ പൈതലേ?
പിണിയാള മാറ്റി പിടിക്കാം.
എഴുന്നള്ളിക്കൂടെ മാറ്റം ഉണ്ടാക്കി.
ഈ വിശേഷം എന്റെ ഗൃഹസ്ഥാനത്തിരിക്കുന്ന കാര്യത്തിനൊരു യാതൊരു ദോഷം വരാത്ത രൂപത്തിൽ വിഷ്ണുമായ ചാത്തനും എന്റെ ചേട്ടനായി നിൽക്കുന്ന കുട്ടിയും ഒരു ആപത്തനത്തില്ലാതെ കണ്ട് ഈ ഗൃഹസ്ഥാനത്തിൽ
സന്താനങ്ങളെ കുറിച്ചുള്ള ക്ലേശത്തിനൊരു മാറ്റം ഉണ്ടാക്കി തരാം.
ഉണ്ടാവണമെന്ന് നിശ്ചയിക്കാം. എന്നിട്ട് സന്താനങ്ങൾ ആ പുഷ്പത്തിന് ഒരു ആപത്ത് കൂടാതെ ചെയ്യുന്ന പരിപാലനം ചെയ്തു. ഉണ്ണി സന്താനം എങ്ങനെയാണ് പരിപാലിക്കുന്നത് ആ പരിപാലനം തന്നെ.
വീണ്ടും കടന്ന് കടന്നു പോണ ഉണ്ണിയടുത്ത്.
ഇളനീര് വേറെ.
ഇനി ഈ സ്ഥാനികർക്ക് സ്വന്തമായിട്ടുള്ള കർമ്മം പോരെ?
സേവിക്കാത്ത ഇളനീര് ഉണ്ണി സേവിക്കാത്ത.
അനുഭവമായിട്ട് തോറ്റു തന്നാ പോരെ?
നേരം പുലർക്കാല് ഇളനീര് കൊണ്ടുവന്ന് ധാര കഴിച്ച് ഉണ്ണി സന്താനം കൊടുക്കും. ആപത്തനർത്ഥത്തിലെ കണ്ട് നോക്കിയപ്പോഴേ ഒരു പരിഭ്രമം വേണ്ട, മനസ്സിൽ ശങ്കഭയം വേണ്ട. ഓർത്തുണ്ടെങ്കിലും ഉണ്ണി സന്താനങ്ങൾക്ക് ഞാൻ എന്റെ ഇരിപ്പിടത്തിൽ നിന്നും വിത്ത് തന്നിട്ടുണ്ടെങ്കിൽ, എന്റെ അച്ഛന്റെ തിരുത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരാപത്ത് കൂടാതെ കണ്ട് ഞാൻ നോക്കുന്ന പോലെ.
ഇടക്കാലം കണ്ട് അനുഭവിച്ചു പോകുന്ന ആ ദുരിതത്തിന് മാറ്റമായിട്ട് ഇടവരുത്തി തന്നു.
ആ മനസ്സിലായി പിടിയാളാ. ആ
ഉണ്ണി അനുഭവിച്ചു പോകുന്ന ശരീരത്തോടു കൂടിയുള്ള ക്ലേശത്തിനടക്കാലം കണ്ട് മാറ്റം ഉണ്ടാക്കി തന്നു. ഇനി വരും കാലപ്പാട് ഉണ്ണിയുടേതായ സന്താനങ്ങളെ കൂടെ നിർത്തി
ഇനി എന്താ ഞാൻ കാര്യമായിട്ട് ഉണ്ണി സന്താനത്തിന് ഇറങ്ങിയിരിക്കുന്ന കാര്യം? ഉണ്ണി സന്താനത്തിന്റെ അരികിൽ വന്നിരിക്കുന്ന ആവലാതി പ്രകാരമുള്ള സന്താനങ്ങളിൽ ഉണ്ണി വിളിച്ചോളൂ. കാര്യങ്ങൾക്ക് ഞാനിറങ്ങി, ഞാനും എന്റെ വാഹനം ഇറങ്ങി വേണ്ട വിധത്തിൽ വെള്ളിക്ക് വഴിയുണ്ടാക്കി തരുവാനും കാര്യം നിവർത്തിക്കുവാനും ഉണ്ണി വിളിച്ചു.
കയ്യിൽ മാറിപ്പോയാ ഉണ്ണി.
എഴുന്നേൽക്കും.